ഹലോ, ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് പ്രത്യേകതരം ആവേശമുണ്ട് കേട്ടോ. ഒന്നല്ല, എൻ്റെ സ്വന്തം ജന്മനാടിൻ്റെ ഒരു ഉത്സവം, അതായത് കരുവന്നൂർ ഉത്സവം, ഓണാഘോഷം. ഓണാഘോഷം ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ യു എ ഇയിൽ. അപ്പോൾ എൻ്റെ നാട്ടുകാരെ കാണുക, എൻ്റെ നാട്ടുകാരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനും അടിച്ചു പൊളിക്കാനും കിട്ടിയൊരവസരം. കൂടുതൽ വോയിസ് ഓവർ കൊടുത്ത് ഇതിനെ ഞാൻ നശിപ്പിക്കുന്നില്ല. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നേരിട്ട് കാണുക. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഞങ്ങളിതാ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്.
ഇവിടെ തന്നെ പ്രോഗ്രാമുകൾ ആസ്വദിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇത് നമ്മുടെ പ്രോഗ്രാമാണ് ഏകയുടെ.
കരുവന്നൂർ കുടുംബത്തിന്റെ ഏകോത്സവം കരുവന്നൂർ ഉത്സവം.
നിങ്ങളോട് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ പ്രോഗ്രാം കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നതിനും അതിന്റെ കാര്യങ്ങൾ വളരെ മനോഹരമായി മുന്നോട്ട്
അടുത്ത നായകനാണ് കേട്ടോ ഞങ്ങളെ കരുവന്നൂർ ഏകയുടെ നായകൻ.
അതൊന്നുമില്ല, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പോവുക.
കൊണ്ടുപോകാനായിട്ട് ബൈജു അബ്ദുള്ളയെ സാദരം ക്ഷണിക്കുകയാണ്. ബൈജു.
പേരിന് മാത്രം ഒരു ചെയർമാൻ, അത് നമ്മളെല്ലാ കുടുംബം പോലെ ഒത്തൊരുമിച്ച് പൊളിച്ചല.
Thank you, thank you ബൈജുട്ടാ. സി, ആക്ച്വലി ഞാൻ ഞാനായിരുന്നില്ല Welcome ചെയ്യാം. അനിയമോൾ, പ്ലീസ് കം.
മന്ദാരപ്പൂവേ, മന്ദാരപ്പൂവേ, കണ്ണാടി കൈവര നോക്കിയതാരോ? വെള്ളരിപ്പാവിൽ നിന്നോമൽ കാര്യം കണ്ണാടിപ്പൂവേ ചൊല്ലിയ കിനാമഴയിൽ നിൻ കുറുമ്പുകളിൽ മനസ്സിലൊരു നിലാകയറും.
എന്ത് ടെൻഷൻ. ഓക്കെ, അടുത്ത ഡാൻസിന് തയ്യാറായിക്കോടാ. ഓക്കെ, ഞാൻ വിളിക്കാം.
വർഷങ്ങളായിട്ട് എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. എല്ലാ ഇതുകളും ആ, സഹോദര സഹോദരങ്ങൾ ശരിക്കും ആ,
ഉള്ള കാലം എല്ലാവരും ഒരുമിച്ച് കൂടി പരിപാടികൾ ഭംഗിയാക്കാൻ.
പ്രോഗ്രാമുകൾ തുറന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് പായസ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. പായസ മത്സരത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും പ്രോഗ്രാമിലേക്ക് പോയി. അത്യാവശ്യം നമ്മൾ ആളുകളെല്ലാവരും എത്തി തുടങ്ങിയിട്ടാ.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കണ്ട.
മുറ്റത്ത്
ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തുണ്ടട്ടാ, മഞ്ഞക്കുറി വരച്ചേ എന്റമ്മ, കുറി വരച്ചേ എന്റമ്മ, മുടിയെടുത്തേ ആടിക്കളിച്ചൊരമ്മ. തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറി കോര പറിച്ചാടിയാലേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാർ.
ഇപ്പോൾ കണ്ട നാടൻ പാട്ടില്ലേ, അത് K K T M college അലുമിനിയുടെ ആയിരുന്നു കേട്ടോ. അടിപൊളി ടീമാണ് കേട്ടോ. നല്ല രസമായിട്ട് അവർ അവതരിപ്പിച്ചു. അതിനൊപ്പം നമ്മളുടെ കരുവന്നൂരത്തെ പിള്ളേർ നല്ല ചുവടുകളും വെച്ചപ്പോൾ സാധനം തകർത്തു. സദ്യവട്ടങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ ഇനി അടുത്ത സദ്യ ആ, വിളമ്പി തുടങ്ങണം. അപ്പോൾ നമ്മളെ പിള്ളേരൊക്കെ റെഡിയാണ്. കരുവന്നൂരത്തെ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെയാടാ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരതങ്ങോട്ട് ഏറ്റെടുക്കും. സദ്യ എല്ലാം വിളമ്പി ആളുകളൊക്കെ ഇരുന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എല്ലാവരുടെ അഭിപ്രായങ്ങൾ തേടി പോയിട്ടാ. അപ്പോൾ ഇനി അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നേരിട്ട് കേൾക്കട്ടാ. എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ടെന്ന് പറയും.
ഭക്ഷണം അടിപൊളിയായിരുന്നു.
ആ, എങ്ങനെയുണ്ട് സദ്യ? എങ്ങനെയുണ്ട്?
MANAF അടിപൊളി.
ഏ
സാമ്പാറൊക്കെ എന്താ ചൂടെന്ന് പറയും.
ആണോ?
ആ, ഈ പ്രാവശ്യം ഏകേറെ സദ്യ മിസ്സായി, അത് വലിയ മിസ്സാണ്.
ആണോ?
Super food. കറികളും ഒന്നിനൊന്ന് മെച്ചം.
എല്ലാ കറികളും അടിപൊളിയാ. നമ്മൾ പീതിനോട് ചെയ്യാം.
അവിയല് ബെസ്റ്റ്.
ഏ
അവിയല് നമ്പർ വൺ.
ആണോ? എങ്ങനെയുണ്ട് ഫുഡ്?
പൊളി.
പൊളിയാ? സൂപ്പറല്ലേ?
അടിപൊളി, അടിപൊളി, സൂപ്പർ.
എല്ലാതും ഏ നന്നായിണ്ടാ? ഏ എൻ്റെ പൊന്നെ, ഇതെന്തത്? അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് ഇവിടെ എന്താ ആവശ്യമുള്ളത്?
ഇനി അടുത്ത പായസം.
പൈസ ഉം, ഹലോ.
ഫുഡ് സൂപ്പർ, നല്ല ഫുഡ്. രമ്യയോട് ചോദിക്കും, രമ്യക്ക് രമ്യ നല്ല സൂപ്പർ ഫുഡ്.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡ്, അടിപൊളി, നല്ല ചൂട്.
ഏ കണ്ണിന് അതിനോണ്ട് പറയരുത് കേട്ടോ ഫുഡ് നന്നായെന്ന്.
സത്യമായിട്ടും ഞാൻ ഞാൻ ഇതിനു മുമ്പ് കഴിച്ചൊക്കെ ഭയങ്കര തണുത്തിട്ട് ചോറൊക്കെ കട്ട പിടിച്ചിട്ടായിരുന്നു.
ആ ഓക്കെ
സദ്യ മനോഹരമായിരിക്കുന്നു. വളരെ ചൂടോടുകൂടി എല്ലാ ഭക്ഷണങ്ങളും സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളും.
ഓക്കെ, അടിപൊളി. പായസം അടിക്കില്ലേ?
Thank you.
അപ്പോൾ
പായസം വളരെ സ- സന്തോഷകരമായ മധുരമുള്ള പായസം.
കഴിച്ചേ? ആ, സത്യസന്ധമായി പറയും.
കഴി-
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഏ ആ, നല്ല കാലിയാക്കിണ്ടാ പറയാ.
അതാണ് പറഞ്ഞത്.
ഞാനോടാ
സൂപ്പറായിരുന്നു.
അത് കാണുന്നുണ്ട്
കാണുന്നുണ്ടല്ലോ, എല്ലാം ഉണ്ട് ഇവിടെ.
ഫുഡ് ഇഷ്ടപ്പെട്ടാ? സദ്യയെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായം കേട്ടാ. അത് കേട്ടപ്പോൾ നമുക്കും സന്തോഷം. പിന്നെ നമ്മളെ നാട്ടുകാരല്ലേ, അവരെ മുന്നിൽ നമുക്കത് ചോദിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്, അവരുടെ ആ, വിശേഷങ്ങൾ അതിനിടയ്ക്ക് ചോദിച്ചറിയൂട്ടാ. അതിനുശേഷം ഞാനും സദ്യക്ക് വേണ്ടിയിരുന്നു. ഞാനും സദ്യ അത്യാവശ്യം ആസ്വദിച്ച് തന്നെ കഴിച്ചുട്ടാ. അതിനുശേഷം നമ്മളുടെ മെയിൻ പ്രോഗ്രാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടാ. അപ്പോൾ അതിന് നമ്മളുടെ ഉദ്ഘാടകനായിട്ട് കിട്ടുന്നത് ഹിറ്റ് എഫ് എമ്മിലെ ഷാബു ആണ് കേട്ടാ, ന്യൂസ് റീഡറാണ്. ഉദ്ഘാടന പ്രസംഗം ശരിക്കും പറഞ്ഞാൽ ഷാബു ഞങ്ങളെ എല്ലാ ഏക മെമ്പേഴ്സിനും ഇരുത്തി കളഞ്ഞിട്ടാ. ഈ കാലഘട്ടത്തിന് ആവശ്യമായ ഒരു പ്രസംഗമായിരുന്നു അത്. എല്ലാവരും ഇരുന്ന് ശരിക്കും ശ്രദ്ധാപൂർവം കേട്ടു. അതിനുശേഷം മെയിൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഗാനമേള ശരിക്കും അടിച്ചു പൊളിച്ചു കേട്ടാ. പുതിയ തലമുറയൊന്നോ പഴയ തലമുറയൊന്നും എല്ലാവരും വളരെ എൻജോയ് ചെയ്തു കേട്ടാ. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു അവസരങ്ങളാണ് നമ്മളുടെ യു എ ഇയിൽ അല്ലെങ്കിൽ പ്രവാസികൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ കേട്ടോ. അതിനുശേഷം വടംവലി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവരും കേട്ടോ. കൊച്ചുമക്കളുടെ ആവേശം കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇതിൻ്റെ ഒക്കെ ഒരു രസം, ഇങ്ങനെയുള്ള പ്രോഗ്രാമിലൊക്കെ വരുമ്പോൾ. അതിനുശേഷം അവർക്ക് മെഡലൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് കിട്ടുന്ന ഒരു സന്തോഷം. പിന്നെ അതിനുശേഷം നമ്മളെ ലേഡീസ് വിങ്ങിൻ്റെ വടംവലി തുടങ്ങിയിട്ടാ. അവരും അത്യാവശ്യം ആവേശത്തിൽ തന്നെ വടം വലിച്ചിട്ടാ. അതിനുശേഷം അവർക്കും പ്രൈസ് കൊടുത്തു, അവരും ഹാപ്പിയായി. ഇനിയാണ് റിയൽ വടംവലി ട്ടാ. റിയൽ വടംവലി എന്നൊരു ആവേശത്തിൻ്റെ വടംവലി തന്നെയാണ്. ഇത് എല്ലാ വർഷവും ഞങ്ങൾ നടത്തുന്നതാണ് കേട്ടാ. ഇതിനു വേണ്ടി തന്നെ ഒരു ഭയങ്കര ടീമനുണ്ട്. അതായത് ഒരു രസമായിട്ട് ഇതിനെ കാണുകയും ആവേശം ഒട്ടും കുറവ് വരാറില്ല. കരുവന്നൂർ മല്ലൻസ്, മൂർക്കൻസ്, അതുപോലെ തേലപ്പള്ളി എട്ടുമന, ഇങ്ങനെയുള്ള ടീമുകളായിട്ടാണ് വടം വലിക്കാറ്.
അങ്ങനെ മത്സരത്തിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് പോയിട്ടാ. ഫൈനൽ റൗണ്ടിൽ വന്നത് എട്ടുമനയും അതുപോലെ തന്നെ കരുവന്നൂർ മല്ലൻസ് ആയിരുന്നു കേട്ടാ. അങ്ങനെ കരുവന്നൂർ മല്ലൻസ് പതിവ് പോലെ തന്നെ കപ്പടിച്ചുട്ടാ. അതിൻ്റെ ആഘോഷം അവരും അങ്ങനെ തകൃതിയായിട്ട് നടന്നു. അവർക്കുള്ള മെഡലും പഴക്കലും കൊടുത്ത് അവരുടെ ആഘോഷങ്ങൾ തുറന്നുട്ടാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സ്ഥലം എവിടെയാണെന്ന്. ഇത് തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂരാണ് കേട്ടാ. കരുവന്നൂർ ഏക എന്നൊരു കൂട്ടായ്മ യു എയിലുണ്ട്. അവരുടെ ഓണാഘോഷം അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.